ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ വീഡിയോ വന്നിട്ടുള്ളത് ദഹനക്കേട് മൂലം ഉണ്ടാകുന്ന വയറുവേദന, തലവേദന, ഛർദി എന്നിവയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്കൊരു ഇഞ്ചി കഷ്ണമാണ്. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെക്കണം. എന്നാൽ മാത്രമേ പറ്റുള്ളൂ. ഇതിൽ മണ്ണൊക്കെ പൂർണ്ണമായിട്ട് പോകണം കേട്ടോ, അല്ലെങ്കിൽ വീണ്ടും നമുക്ക് വയറുവേദന വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള ഇഞ്ചി തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഒരു പീസുകളാക്കി എടുക്കണം. അതിന് ശേഷം നമ്മളൊരു ചെറിയ ഇഞ്ചിക്കല്ല് എടുക്കുക. എന്നിട്ട് അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിക്കല്ലില്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടുകൊണ്ട് ചതച്ചെടുക്കാം. പക്ഷെ കുറച്ചൊക്കെ ആയതുകൊണ്ട് മിക്സിയിൽ ഇത്ര നന്നായി നൈസായിട്ട് ചതച്ച് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഇഞ്ചിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അത് കുറച്ച് അത്യാവശ്യം നീര് കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കണം. ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമ്മളത് കഴിക്കാൻ വേണ്ടി ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. അപ്പോൾ നമുക്കിതിൽ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അതിന് ശേഷം വേറൊരു സ്പൂൺ എടുത്തിട്ട് അതിലേക്കിത് ഊറ്റിയിട്ട് നന്നായിട്ട് ഇതിൻ്റെ അടിവശം വരാത്ത രീതിയിൽ ഒരു മുകളിലെ നീര് മാത്രം എടുത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഏത് ദഹനക്കേടും പമ്പ കടക്കും. കുറച്ച് നല്ല അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് മൂന്ന് നേരം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ട് നേരം കഴിച്ചാൽ തന്നെ നമ്മൾ ഏത് ദഹനക്കേടും മാറിക്കിട്ടും, തലവേദനയൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.